പലതരത്തിൽ നമ്മൾ പുട്ടുണ്ടാക്കാറുണ്ടല്ലേ? ഇത് പാൽപുട്ടാണ്. നിങ്ങൾ പാൽപുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പാൽപ്പൊടി ചേർത്ത് ചെയ്യും, പശുവും പാൽ ചേർത്ത് ചെയ്യും, തേങ്ങാപ്പാൽ ചേർത്ത് ചെയ്യും. ഇത് തേങ്ങാപ്പാൽ ചേർത്ത് ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഒരു കറിയും വേണ്ട കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ട് കുറ്റിയിലും ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. JUBYS TASTY HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഈ പുട്ട് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പുട്ടുപൊടി ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. അപ്പം പിന്നെ ഇത് തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ 1 കപ്പ് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. 1 കപ്പ് പൊടിക്ക് 1 കപ്പ് തന്നെ വെള്ളമാണെങ്കിലും വേണം. ചെറിയ ഒരു ചൂടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു അല്പം, ഒരു 1/4 സ്പൂൺ മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കടുക് എങ്ങനെ ഇതിനകത്ത് പെട്ടുപോയി കേട്ടോ, അതാ എടുത്ത് മാറ്റിയത്. ഇനി നമുക്ക് ഈ ഉപ്പ് ഇതിനകത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ തേങ്ങാപ്പാൽ കുറച്ച് വീതം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. കുഴയ്ക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ലതുപോലെ നനഞ്ഞിരിക്കും കേട്ടോ ഇത്. അപ്പം നിങ്ങൾ വാങ്ങിക്കുന്ന പുട്ടുപൊടി ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ വെള്ളത്തിൻ്റെ അളവ് അറിയില്ല. കൃത്യം 1 കപ്പ് പൊടിക്ക് 1 കപ്പ് തന്നെ വെള്ളമാണെങ്കിലും എടുക്കണം. ചെറിയ ചൂടുവെള്ളം, ചൂട് കൂടി പോകരുത്, ചെറിയ ചൂടുവെള്ളം. അതുപോലെ തേങ്ങാപ്പാലാണെങ്കിലും ചെറിയ ചൂടോട് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇരുന്നാൽ നല്ല സോഫ്റ്റായി വരും. അപ്പോൾ നമുക്കിത് ഇത് കണ്ടോ, കുഴച്ചിട്ടുണ്ട്, നല്ലപോലെ കുഴഞ്ഞായി പിരിക്കും. നമുക്ക് കണ്ടാൽ ഇത് വെള്ളം കൂടിപ്പോയെന്ന് തോന്നും. പക്ഷെ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇത് മൂടി വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അതിലേക്ക് നമുക്ക് ഇതിനകത്തേക്ക് അല്പം എന്താ പറയുക, ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. അതാണ് ഇതിന് ഇതും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ക്യാരറ്റ് ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഞാൻ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തത്. അപ്പോൾ എന്നിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് ഈ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 സ്പൂൺ നെയ്യ്. ഈ നെയ്യും കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് ഈ പുട്ടിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഒറ്റ സ്പൂൺ മതി. എന്നിട്ട് നമുക്ക് അത് ചൂടായി കഴിയുമ്പോൾ ആ ക്യാരറ്റ് നമുക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് കളറൊന്നും മാറരുത്. ഒരല്പം നേരം, ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പുട്ടിൻ്റെ പൊടി അവിടെ ഇരുന്ന് നല്ലപോലെ സോഫ്റ്റായി വരും. അപ്പോൾ നമുക്കിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി ഇരിക്കട്ടെ. ഒന്ന് ചൂടാറി വന്നോട്ടെ. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതാ പുട്ടുപൊടി ഇതാ കണ്ടോ, ഒന്ന് ഇളക്കി നോക്കി, വെള്ളം കറക്റ്റാണല്ലേ. അപ്പോൾ ഈ അളവാണ് നമ്മൾ പുട്ടിന് എപ്പോഴും ചേർക്കേണ്ടത്. അതായത് നമ്മൾ ഇങ്ങനത്തെ പുട്ടുപൊടി, വറുത്ത അരിപ്പൊടിയല്ല കേട്ടോ ഇത്, അപ്പത്തിൻ്റെ പത്തിരിയുടെ അല്ല. അപ്പോൾ നമുക്കിനി ആ ക്യാരറ്റിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വലിയ ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമാവും, അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് പഴം കൂട്ടി കഴിക്കാം. ഇനി ഉപ്പ് ചേർക്കണ്ടാത്തവർക്ക് പഞ്ചസാര ചേർത്തും ചെയ്യാം കേട്ടോ. ഉപ്പിന് പകരം പഞ്ചസാര ചേർത്താൽ മതി. അങ്ങനെ ഇത് ചെയ്യാം. പഞ്ചസാരയാകുമ്പം എന്താ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർക്കണം. ഇവിടെ ചെറുപയർ ഈ കുക്കറിൽ തന്നെ ഒരു കുറച്ച് ചെറുപയറും കൂടെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. വേറെ വേവിക്കുന്നില്ല. നമ്മുടെ ഈ പുട്ട് ഒരു മണിക്കൂർ നേരം ഒന്ന് കുതിർത്തിട്ട് ഇതിനകത്തേക്ക് ഈ നമ്മുടെ പുട്ടിന് വേണ്ടി നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, ഒരു കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിപ്പോൾ പയറും വേകും, ഈ പുട്ട് നമുക്ക് ഒരു സമയത്ത് വെന്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. കണ്ടോ, ഒട്ടും ഒന്നും കട്ടയൊന്നുമില്ല, നല്ലപോലെ കട്ടയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വെച്ചിട്ടുണ്ട് നമ്മൾ കുക്കറിൽ തിളയ്ക്കാനായിട്ട്. നമുക്ക് പുട്ടുകുറ്റിക്കകത്തേക്ക് തേങ്ങ ഇട്ട് തേങ്ങയും ഈ പുട്ടിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം തേങ്ങ ഇട്ടു, പിന്നെ 2 തവി, അതായത് പകുതി ഭാഗം ഇട്ടിട്ട് പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഇത്തിരി കൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നിറച്ച് കൊടുക്കാം. ഇതറിയാലോ, പിള്ളേർക്കൊക്കെ അറിയായിരിക്കുമല്ലേ, എന്താ പറയുക, ഇത് കുത്തി നിറച്ച് വെക്കരുത്, ജസ്റ്റ് ഇങ്ങനെ വെറുതെ കോരിയിടുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. അതുപോലെ പുട്ട് നമ്മൾ ആ വെച്ചിരിക്കുന്ന വെള്ളത്തിന് നന്നായിട്ട് വെള്ളം ചൂടായിട്ട് വെക്കുന്നതാണ്, ഇതാണ് ഇതിൽ ആവി വരുന്നുണ്ട്. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഒരു എന്താ പറയുക, ഒരു 2-3 മിനിറ്റ് നേരമൊക്കെ ആവി വന്നാൽ മതി. പിന്നെ നമ്മൾ പുട്ട് കുത്തിയെടുക്കുമ്പോഴേ ഒരു എടുത്ത് താഴെ വെച്ചിട്ട് ഒരു മിനിറ്റിന് ശേഷം കുത്തുവാണെങ്കിൽ ഒട്ടും പൊടിഞ്ഞു പോകാതിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒട്ടനെ തന്നെ കുത്തിയെടുത്താൽ ചിലപ്പം പുട്ട് പൊടിഞ്ഞു പോകാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട് എൻ്റെ കമൻറ്റ് അറിയിക്കണേ. നിങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരിക്കും. വലിയവർക്കും ഇത് നല്ല ഹെൽത്തിയായ ഫുഡുമാണ്. കണ്ടോ, ഇതാ നല്ല സോഫ്റ്റാണിത്, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഒരു കറിയില്ലാതെ നമുക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഞാനിവിടെ പറഞ്ഞല്ലോ, ചെറുപയർ ഇങ്ങനെ ഉള്ളിയും മുളകും ഇട്ട് ഇടിച്ച് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അല്പം ചെറുപയറും കൂടെ കൂട്ടി ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയായി കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.